കേരള ആർട്ടിസാൻസ് യൂണിയൻ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൊടുപുഴ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകുക, കുടിശ്ശികയായ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, സെസ് പിരിവിന് എതിരെയുള്ള കള്ളപ്രചരണം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ആർട്ടിസാൻസ് യൂണിയൻ സിഐടിയു നേതൃത്വത്തിൽ തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണാ സമരം സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയി ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലുടമയുടെ വിഹിതം സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. എന്നാൽ ആ തീരുമാനം കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടി ആ സംവിധാനങ്ങൾ, ആ വകുപ്പുകളും അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കുന്നില്ല എന്ന ഗുരുതരമായ വീഴ്ചയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ 10-13 മാസക്കാലമായി ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും മുടങ്ങിക്കിടക്കുന്ന ഈ വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് മലയാളിയുടെ ദേശീയ ഉത്സവമായ അല്ലെങ്കിൽ ആഗോള ഉത്സവമായ തിരുവോണം അടുത്തു വരികയാണ്. ആ തിരുവോണ നാളിൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കുന്നവർക്ക് പോലും പെൻഷൻ അഡ്വാൻസ് ആയി കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് കിട്ടേണ്ടതായ പെൻഷനും ആനുകൂല്യങ്ങളും, ഒരു വർഷത്തിലേറെ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ഓണത്തിന് മുമ്പ് തന്നെ കൊടുക്കണം, കിട്ടണമെന്നുള്ളതാണ് കൃത്യമായി ഈ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ആവശ്യം. മറ്റു ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തിക്കുന്ന തൊഴിൽ മേഖലയിലെ വരുമാനങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ ഈ മേഖലയിലെ വലിയ വരുമാനം, നികുതി വരുമാനം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുപോവുകയാണ്.
യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റും മൂലമറ്റം ഏരിയ സെക്രട്ടറിയുമായ എ കെ ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ നേതാക്കളായ P S Rajan, P V Shibu, P S Vijayan, B Surendran, Sujatha Mathew, M G Santhosh തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.